പതിവ് പോലെ തന്നെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് ചായയിൽ നിന്നായിക്കോട്ടെ അല്ലേ. ഇപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. തലേ ദിവസം മാവ് ആട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തിനാണ് ആട്ടി വെച്ചിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രമേ ആട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിനകത്ത് തേങ്ങയും ചോറും ഒന്നും ആട്ടിയിട്ടില്ല. പഴമാവ് ചേർത്താണ് ഈ മാവ് ആട്ടിയെടുത്തത് കേട്ടോ. പിന്നെന്താ, അടുത്ത പണിയിലേക്ക് പോവാം. നമ്മുടെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വയ്ക്കാം കേട്ടോ. ഇതൊക്കെ നോർമലി രാവിലെയുള്ള പരിപാടികളാണ്. വെള്ളം തിളപ്പിക്കുക, ചായ ഇടുക, നമ്മളെ മാവ് ആട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കലക്കി സെറ്റ് ചെയ്ത് വെക്കുക. ഇതൊക്കെ എല്ലാ ദിവസവും ഉള്ള പരിപാടികൾ തന്നെയാണ്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഈ തുടക്ക കാര്യങ്ങളൊക്കെ നോർമലി ഒരു റൊട്ടീൻ പോലെ എല്ലാ ദിവസവും കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇന്ന് കറിയായിട്ട് കടലക്കറി വെക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. ഇത് സപ്ലൈന്ന് വാങ്ങിച്ചിട്ടുള്ള കടലയാണ്. സപ്ലൈയിലെ കടലയൊക്കെ വാങ്ങിച്ച് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ തന്നെ അതിനകത്ത് ഉളുപ്പൻ എന്ന് പറയുന്ന ജീവി വന്ന് തുരന്ന് കടല ചീത്തയായി പോകും. അതെന്തിട്ടാണെന്ന് എനിക്കറിയാൻ വയ്യ. സാധാരണ നമ്മൾ പുറത്ത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അങ്ങനെ വരാറില്ല കേട്ടോ. സപ്ലൈകോയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ അവസ്ഥയാണ് വരാറുള്ളത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുള്ളൊരു വെജിറ്റബിൾ മസാലയും കൂടെ ചേർത്ത് നമ്മളെ പൊടികളെല്ലാം ആഡ് ചെയ്ത് കുക്കറിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കുക്കറാകുമ്പോൾ എളുപ്പത്തിന് കറിയൊക്കെ ആയി കിട്ടുമല്ലോ. മുന്നേ ഞാൻ കുക്കർ ഉപയോഗിക്കത്തില്ലായിരുന്നു കേട്ടോ. എനിക്ക് കുക്കറിൻ്റെ സൗണ്ട്, അതായത് നമ്മളെ വിസിൽ വരുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു, പൊട്ടിത്തെറിക്കുമെന്നൊക്കെ പേടിച്ചിട്ട്. ഇപ്പോൾ ഉപയോഗിച്ച് വന്നപ്പോഴത്തേക്കും കുക്കറില്ലാത്തൊരിതില്ല കേട്ടോ. എന്തിനും കുക്കറാണ് ഉപയോഗിക്കുന്നത്. നമ്മളെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വിത്തൗട്ട് ചായ ഒഴിച്ച് മാറ്റിയിട്ട് അവനുള്ള ചായയിൽ നമ്മൾ പഞ്ചസാര ചേർത്ത് അതും മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇതൊക്കെ പതിവ്, ഞാൻ പറഞ്ഞല്ലോ, ഡെയിലിയുള്ള റൊട്ടീനിലുള്ള ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. എൻ്റെ വീഡിയോസിൽ കാണിക്കുന്നത് പോലെ തന്നെ വെജിറ്റബിൾ കട്ടിങ് ചെയ്യുന്ന സമയത്തായിരിക്കും ഞാൻ എപ്പോഴും ചായയൊക്കെ കുടിക്കുന്നത് കേട്ടോ. ചായ കുടിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഈ വെജിറ്റബിളിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നത്. ക്യാരറ്റ്, തക്കാളിക്ക, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, സവാള ഇത്രയും കൂടെ നമ്മൾ അരിഞ്ഞിട്ട് കുക്കറിനകത്ത് ആ പൊടി ചേർത്ത് വെച്ചിട്ടുള്ള കുക്കറിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് എന്താ, രണ്ട് മൂന്ന് വിസിലൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമ്മളെ കടലക്കറി സെറ്റായിട്ടുണ്ടാവും. പിന്നെ നമുക്ക് താളിക്കുന്ന പരിപാടിയാണല്ലോ ഉള്ളത്. കടുക് വറുത്ത് അതിനകത്ത് ചേർത്താൽ മതിയാവും. പിന്നെ കുക്കറൊക്കെ മൂടി അടച്ച് വെച്ചിട്ട് വിസിലൂടെ ചേർത്താണ് കേട്ടോ ഇപ്രാവശ്യം ഞാൻ വയ്ക്കുന്നത്. നമ്മുടെ കുക്കർ അവിടെ അടുപ്പത്തിരിക്കട്ടെ, നമുക്ക് വെളിയിലോട്ടൊന്ന് ഇറങ്ങിയിട്ട് വരാം. മഴയുണ്ടോയെന്നൊക്കെ നോക്കണമല്ലോ. ഇന്ന് രാവിലെ അത്യാവശ്യം ശാന്തതയുള്ള അന്തരീക്ഷമാണ് കേട്ടോ. ഇന്നലെ തലേന്ന് മഴയുണ്ടായിരുന്നു. ഇത് ഞാൻ ഇടയ്ക്ക് ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, നോർമലി നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഈ തലേദിവസത്തെ മഴ വെള്ളം സിറ്റൗട്ട് നിറഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കളയുകയാണ്. അതിനുശേഷം നമ്മുടെ ബാക്കി ചായയും കൂടെ കുടിച്ച് കഴിഞ്ഞാൽ കേട്ടോ. ഇത് ഒരു ഫൈറ്റർ മീനാണ് കേട്ടോ, നീ ബ്ലൂ കളറാണ്. അത്യാവശ്യം ഈ സ്റ്റാൻഡിലാണ് ഒരു പ്ലേസ് ചെയ്തേക്കുന്നത് കേട്ടോ. എയ്റ്റ് ഫിഫ്റ്റി ആയി സ്റ്റാൻഡിൻ്റെ വില എന്ന് പറയുന്നത്. ഒരു ഷോപ്പിൽ പോയപ്പോൾ കണ്ടിഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ഇതാണ് കേട്ടോ ഫൈറ്ററിന് കൊടുക്കുന്ന ഫുഡ്. നേരത്തെ ഒരു മീനുണ്ടായിരുന്നു, അത് പെട്ടെന്ന് ചത്തുപോയി കേട്ടോ. അപ്പോൾ അതിന് ശേഷം വാങ്ങിച്ച മീനാണിത്. പ്രതിരോധ ശേഷി കൂടിയ മീനാണ്, പെട്ടെന്ന് ചത്തുപോയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ മീൻ വാങ്ങിച്ചത് കേട്ടോ. വൺ ഫിഫ്റ്റി അങ്ങനെയാണ് ഈ മീനിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഫൈറ്റർ മീനാണ് കേട്ടോ ഇത്.
എന്നാൽ ഇനി നമുക്ക് ചോറിൻ്റെ പരിപാടികളിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ വെള്ളം വെച്ചിട്ട് കഴുകിയെടുക്കുകയാണ് നന്നായിട്ട്. ഇത് റോബിൻ റൈസാണ് കേട്ടോ, തവിട് കൂടുതലുള്ള റൈസാണ്. വെള്ളം തിളച്ചിട്ടുണ്ട്, അതിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ അരീനെ. ഇനി നമുക്ക് മലക്കറിയൊക്കെ എടുത്ത് വെക്കാം. ഇന്നത്തെ കറികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്നൊക്കെ എടുത്ത് വെക്കണമല്ലോ. അപ്പോൾ ആ പരിപാടികളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഞാനിന്നൊരു അവിയലും അതുപോലെ പാവയ്ക്ക പച്ചടിയും പിന്നെന്താ ഒരു വെണ്ടയ്ക്ക കറിയും വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം മലക്കറിയൊക്കെ ഫ്രിഡ്ജിൽ കിടന്നിട്ട് പാഴിപ്പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ അതിൽ നിന്നെല്ലാം ഞാൻ പറക്കിയെടുത്ത് പാഴിപ്പോയതിനെയൊക്കെ ആദ്യം മുന്നേ എടുത്തിട്ടാണ് നമ്മുടെ അരിയൽ പരിപാടിയൊക്കെ നടക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഈ ഐറ്റം എന്ന് പറയുമ്പോൾ നിങ്ങൾ സെറ്റപ്പ് വലിയ സെറ്റപ്പാണെന്നൊന്നും വിചാരിക്കില്ല കേട്ടോ. നോർമലി നമ്മൾ സാധാ കറികളാണ് വയ്ക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അപ്പത്തിൻ്റെ പരിപാടികളിലേക്ക് പോകാം കേട്ടോ. നമുക്ക് കാപ്പി ഉണ്ടാക്കണമല്ലോ. കാപ്പി കുടിച്ചിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മുടെ കാപ്പിയുടെ കറി ഏകദേശം സെറ്റായിട്ടോ. അപ്പം നമുക്കിനി അതിലേക്ക് കുറച്ച് കാഷ്യൂവും കൂടെ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ കറി ഏകദേശം റെഡിയായി. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ വാങ്ങിച്ച പാക്കറ്റാണ്. അതിൽ കുറച്ചെടുത്ത് പൊട്ടിച്ച് നമ്മൾ കുപ്പിയിലേക്ക് മാറ്റണം. കുറച്ച് രണ്ട് മൂന്നെണ്ണം ഞാൻ തിന്നുകയും ചെയ്യുന്നു കേട്ടോ. ഈ സമയമൊക്കെ ആയിരിക്കുമല്ലോ ഇത് നമ്മൾ എടുക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇതൊന്നും കാണത്തില്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ കാണുന്നത്. ദേ അത് കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചിട്ട് ഞാൻ അതിലെ കറിയിലേക്ക് തന്നെ ഒഴിക്കുകയാണ്. എന്നിട്ട് എന്താ കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം എന്താ കടുവറുത്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. ദേ നമ്മുടെ അപ്പം ശരിയായി വന്നിട്ടുണ്ട്. ഒന്നും, അതായത് നമ്മുടെ ചോറും തേങ്ങയും ഒന്നും ചേർത്തില്ല കേട്ടോ. കുറച്ച് പഴമാവിരുന്നതിന് ചേർത്തിട്ടാണ് പെട്ടെന്ന് ഒരു കാപ്പിക്കുള്ള പരിപാടി ചെയ്ത് വച്ചിട്ട് കിടന്നത് കേട്ടോ രാത്രി. അപ്പോൾ എന്തായാലും അപ്പം ശരിയായി വന്നിട്ടുണ്ട്. നമ്മുടെ കടലക്കറിയും നമ്മൾ കടുവൊക്കെ വറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള അപ്പവും കൂടെ ആവശ്യത്തിനനുസരിച്ച് ചുട്ടെടുക്കുകയാണ്. ഇത് ശരിയാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. ഇതേ കാപ്പിയൊക്കെ ശരിയായി. ഇനി നമ്മളെ കാപ്പി കുടിയ പരിപാടിയാണ്. ദേവജിത്തിൻ്റെ ചായയാണ് കേട്ടോ അത്. ഇതേ കറിക്കുള്ള പാവയ്ക്ക ഞാൻ ഉപ്പും മഞ്ഞളും മുളക് പൊടിയും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് ഞവടി വെച്ചിരുന്നതാണ്. അതിനെ ഇനി നമുക്കൊരു പാനിലേക്ക് വെളിച്ചെണ്ണ വീട്ടി പൊരിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം പച്ചടി വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ നെല്ലിക്ക പച്ചടി ചെയ്തില്ലേ, അതുപോലെ ഇൻസ്റ്റൻ്റായിട്ടൊരു എന്താണ് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു പച്ചടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനൊന്ന് ചെറുതായിട്ട് വറുത്ത് കോരുകയാണ്. നന്നായിട്ട് ഫ്രൈ ആയി വരണമെന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഞാനിതാ ഈ രീതിക്കാണ് അതിനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ആ എണ്ണ മാറ്റിയിട്ട് പുതുതായിട്ട് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വെണ്ടയ്ക്ക പുളിങ്കറിക്കുള്ള പരിപാടിയാണ്. സവാളയും വെണ്ടയ്ക്കയും പച്ചമുളകും തക്കാളിക്കയും കൂടി ചേർത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞളും കൂടി ചേർക്കുകയാണ് കേട്ടോ. ഈ സമയം നമ്മുടെ അവിയലും കൂടെ അടുപ്പത്ത് വയ്ക്കുക. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്നായി കിട്ടുമല്ലോ. ഈ കറി വെണ്ടയ്ക്ക കറിക്ക് വെണ്ടയ്ക്ക അധികം വെന്ത് കുഴഞ്ഞു പോകണമെന്നില്ല, ഒരു ഏകദേശം ഒരു മീഡിയം പരുവത്തിൽ നമുക്ക് വഴണ്ട് കിട്ടിയാൽ മതിയാവും. അതിലേക്ക് നമുക്ക് പുളി വേണം കേട്ടോ. വെണ്ടയ്ക്ക പുളിങ്കറിക്ക് പുളി വേണം. അപ്പോൾ പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പൊടികൾ, അതായത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മാത്രം മതിയാവും ഇതിൽ പൊടികൾ ചേർക്കാനായിട്ട്. അതും കൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിലും ഇതിലേക്ക് ഈ കറി വയ്ക്കാനായിട്ട് ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം പിഴിഞ്ഞ് ചേർക്കുകയാണ് കേട്ടോ. പുളിയുടെ കൊത്ത് മാറ്റിയിട്ട് പുളിവെള്ളം മാത്രം, ആവശ്യത്തിനുള്ള പുളിക്കുള്ള വെള്ളം ചേർത്തിട്ട് കുറച്ചുകൂടെ വെള്ളം നമ്മൾ സാധാ പച്ചവെള്ളവും കൂടെ ചേർത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്ന് തിളയ്ക്കാൻ വയ്ക്കുകയാണ് കേട്ടോ. ഈ കറിക്ക് നല്ല ടേസ്റ്റ് തോന്നുന്നത് തലേ ദിവസം വച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം എടുത്ത് കഴിക്കുമ്പോഴാണ് ഈ കറിയുടെ യഥാർത്ഥ ടേസ്റ്റ് അറിയുന്നത് കേട്ടോ. നല്ല നല്ല ടേസ്റ്റുള്ള കറിയാണത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കറിയിലൊന്നാണ് ഈ വെണ്ടയ്ക്ക പുളിങ്കറി എന്ന് പറയുന്നത്. തേങ്ങ തിരുവാൻ മടിയായതുകൊണ്ട് ഞാൻ തേങ്ങ പൊട്ടിച്ചതായി ഈ രീതിക്ക് എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് രണ്ട് കറക്ക് കറക്കിയിട്ട് എന്താ ഓരോ ടിന്നിനകത്ത് ഇങ്ങനെ സേവ് ചെയ്ത് ഫ്രിഡ്ജിനകത്തേക്ക് മാറ്റും. അതാകുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് എന്തെങ്കിലും കറികൾ വയ്ക്കണമെന്ന് തോന്നുമ്പോൾ ഇതിൽ നിന്ന് പെട്ടെന്ന് എടുത്ത് വയ്ക്കാം, നമുക്ക് തേങ്ങ തിരുകുന്ന ആവശ്യം വരില്ല. അപ്പോൾ അത് ഒരു എളുപ്പപ്പണിയായിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ കറി ശരിയായി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കുമ്പോൾ നമ്മളെ കറി ഏകദേശം റെഡിയായി. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ അവിയലിലേക്ക് അരപ്പ് ചേർക്കാറായിട്ടുണ്ട്. അവിയലിൽ നോർമലി നമ്മൾ സാധാ ചെയ്യുന്നത് എങ്ങനെയാണോ അത് തന്നെ കേട്ടോ. അതൊക്കെ ചേർത്ത് നമ്മുടെ അവിയൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ചിലർ ഇതിനകത്തേക്ക് തൈര് ആഡ് ആഡ് ചെയ്യും കേട്ടോ. ഞാൻ അങ്ങനെയും ചെയ്തിട്ടുണ്ട്, തൈര് വെച്ചിട്ടും ചെയ്തിട്ടുണ്ട്. നമ്മുടെ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള കടുക് വറുത്തെടുക്കുകയാണ്. ഒരു പാത്രത്തിൽ തൈര് നല്ല ഉപ്പും ചേർത്ത് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലിരുന്ന തൈരായതുകൊണ്ട് കുറച്ച് നേരത്തെ ഞാനെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് താളിച്ച് ചേർത്തിട്ട് നമ്മളീ വറുത്ത് വെച്ചിട്ടുള്ള പാവയ്ക്കയും കൂടി ചേർത്ത് ഇളക്കുമ്പോഴത്തേക്കും നമ്മുടെ പാവയ്ക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ നെല്ലിക്ക പച്ചടി പോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു പച്ചടിയാണിത്. നമ്മുടെ പാവയ്ക്ക അധികം എന്താണ് പൊരിച്ചെടുക്കാത്തതാണ് നല്ലതെന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കറികളിലൊന്നാണ് കേട്ടോ ഇതും. നമ്മുടെ വെണ്ടയ്ക്ക പച്ചടി, നെല്ലിക്ക പച്ചടി അങ്ങനെയുള്ള കറികളൊക്കെ. ഇനി നമുക്ക് മീനും കൂടെ പൊരിക്കാം. ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. യൂട്യൂബ് ചാനലിനകത്തൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, ഇത് മാത്രം കട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ മസാല ചേർത്താണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്, ഒന്നുമില്ല, നമ്മൾ സാധാ സിമ്പിളായിട്ട് പൊരിക്കുന്ന രീതി എങ്ങനെയാണോ അത് തന്നെയാണ്. അത്യാവശ്യം കുറച്ച് മാത്രം എടുത്ത് പൊരിച്ചിട്ട് ബാക്കി ഇതേ കണ്ടെയ്നറിൽ തന്നെ നമ്മൾ ഫ്രീസറിലേക്ക് സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ദിവസം നമുക്കതെടുത്ത് വെളിയിൽ വെച്ചിട്ട് കുറച്ചൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് നോർമലി നോർമൽ ടെമ്പറേച്ചറിലേക്ക് വരും. അപ്പോൾ അത് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ഇതൊക്കെയാണ് നമ്മുടെ കറികളെന്ന് പറയുന്നത്. അവിയലുണ്ട്, പാവയ്ക്ക പച്ചടിയുണ്ട്, വെണ്ടയ്ക്ക പുളിങ്കറിയുണ്ട്, നമ്മുടെ മീൻ പൊരിച്ചതുണ്ട്.